ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ബെസ്റ്റ് ജേണൽ ഐഡിയ ആയിട്ടാണ്. അപ്പോൾ കുറേ നാളായി ഞാൻ ജേണലൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ജേണൽ ഐഡിയ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഈ ഉപ്പും മുളകും ഇഷ്ടമാണോ?
ഹലോ.
ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കിതിലേത് കഥാപാത്രത്തെയാണ് ഇഷ്ടം? എനിക്കെല്ലാവരും ഇഷ്ടം, ഓൾമോസ്റ്റ് എനിക്കെല്ലാവരും ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അവന്മാര് രണ്ടുപേരും ഇവിടെ ഇല്ല.
ഞാനതുകൊണ്ട് ഈ വീഡിയോസൊക്കെ ജേണൽ ചെയ്യുമ്പോൾ, പടം വരയ്ക്കുമ്പോഴൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്.
ആ പിള്ളേർ രണ്ടുപേരും ഇറങ്ങി. അവന്മാരെ വിളിച്ചു പോയി.
എൻ്റെ ലാപ്പിനകത്താണ്, ടാബ്ലറ്റിലാണ് ഞാനിത് കാണുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്ത് വെച്ചതിൻ്റെ ബാക്കിയായിട്ടാണ് ഇന്ന് ചെയ്യുന്നത്.
ആ. ആ.
അപ്പോൾ നേരത്തെ ചെയ്തത് നിങ്ങൾക്ക് ഞാൻ കണ്ടു ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ.
ബട്ട് ഞാനിപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്.
ആ പൈസ എടുത്തില്ലേ അണ്ണൻ?
അപ്പോൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇത്രയും നേരം എവിടെ ഇരുന്ന്?
എനിക്കിപ്പോൾ നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു ഞാൻ ഇപ്പോൾ പറയാം.
ഇത്രയും നേരമോ?
എനിക്കൊരു 500K ആവുകയാണെങ്കിൽ, അതായത് എനിക്കൊരു 500K ആവുകയാണെങ്കിൽ ഞാനൊരു ഗീവ് അവ നടത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാത്തവർ അതോടൊന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ ഞാനാണെങ്കിൽ തുടക്കം ഇട്ടിട്ടുണ്ട്. ബാക്കി ഇനി നമുക്ക് ASMR വീഡിയോയിൽ നിന്ന് കാണാം.
잊고 살았던 게 너무 많은데 너를 포함한 모든 것들 우리 다시 돌아갈까 돌아갈까. 우리 돌아보지 말자.
നിങ്ങളെടുത്തില്ലേ?
많이 많이 돌아왔나 돌아왔나. 우리 돌아오지 말자. 핸드폰 속에 너와 나눴던 얘기들은 아직 남아. 꿈에서 깨어 아 꿈이 아니겠지. 꿈이었어도 나 헤어나지 못했어. I don't wanna wake up, just wanna back up. 우리가 함께했던 곳으로. 난 너무 슬퍼 눈을 가렸어. 아무것도 보지 못하게. 넌 아마 내가 아는 미워던 기억 속에서 나를 찾고 있겠지. 더 많은 것이 변해 우릴 갈라섰대도 난 변하지 않았어. You know what have I done to you? I wrong my life. But before I sent you far away, 'Cause I can never let you. 이 노래를 듣게 된다면 예민해졌어. 'Cause I can never let you. 아무 일도 하던 그대로. 우리 다시 돌아갈까 돌아갈까. 너무 많이 두려웠나 더러웠나.
അപ്പോൾ ഇനി നമുക്ക് പേനയും കൊണ്ട് കുറച്ച് തോട്ട് എഴുതി കൊടുക്കാം. അപ്പോൾ ഇത്ര നേരം ASMR ഉണ്ടല്ലേ, ഇത് ഞാൻ ഉപ്പും മുളകും കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലയോ എൻ്റെ അടുത്തൊന്ന് പറയണേ കൂട്ടുകാരെ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിത് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ചെയ്യുക. ഇതിനിടയ്ക്കൂടെ ഞാൻ റൊട്ടേഷൻ ആവുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, നമുക്കിതെല്ലാം എഴുതിയിട്ട് കാണാം. ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഉപ്പും മുളകും തീരാറുമായിട്ടുണ്ട്. അപ്പോൾ ബൈ ബൈ.
വിശക്കുന്നു ഭയങ്കര വിശപ്പ്.
അപ്പോൾ ഞാനാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇനിയും ഇതേപോലത്തെ വീഡിയോകൾ കാണണമെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മറക്കാൻ കൂടെ.
മുട്ടായി.